Beef റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. രണ്ട് കിലോയിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഒരു രണ്ടേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉപ്പ്, ഇതെല്ലാം കൂട്ടിയിട്ട് തിരുമണം. അതിൻ്റെ ഒപ്പം ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ അത് ഒഴിച്ച് നന്നായി തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് വലിയ പിടി ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ഇടുന്നു. അതും കൂടി നന്നായിട്ട് തിരുമ്മി ചേർക്കണം കേട്ടോ അതിലേക്ക്. ഇനി ഇത് കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. ഈ തിരുമ്മി പിടിപ്പിച്ചതൊക്കെ കുക്കറിലിടണു. നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു എട്ട് വിസിൽ അടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മളൊരു മൂന്നാലഞ്ച് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് ഒരു അറുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഇട്ടാ, ഉള്ളിയാണ് ഇതിൽ കൂടുതൽ ചേർക്കണത്, അതിടണു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നല്ലോണം ചേർക്കാം. നമുക്ക് ഒരു മൂന്നാലഞ്ച് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടാ. അതൊന്ന് മൂക്കട്ടെ. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതിൽ നിറയെ വെള്ളമുണ്ട്, അതിൽ തന്നെയാണ് വെള്ളം. ഇനി ഇതിലേക്ക് നാളികേരക്കൊത്താണ് ഇടുന്നത് കേട്ടോ. നാളികേരക്കൊത്ത് നമുക്ക് ആവശ്യത്തിന് ഇടാം. നാളികേരക്കൊത്ത് മൂക്കാൻ നിൽക്കണ്ട, നമുക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി നമ്മൾ ചേർക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര രണ്ട് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുള്ള. അതൊന്ന് മൂക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഇറച്ചി വേവിച്ചത് അതിലേക്ക് ചേർക്കണം കേട്ടോ. അത് നന്നായി ഇളക്കി ചേർക്കുക. അപ്പോൾ ഇതിലത്തെ വെള്ളം വറ്റിപ്പോണം. വെള്ളം വറ്റി പോകാനായിട്ട് നമുക്ക് കുറച്ച് സമയം പിടിക്കും. അത് ചെറിയ തീയിൽ ആക്കാം. അപ്പോൾ ഇങ്ങനെ വെള്ളം വറ്റി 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 ഇങ്ങോട്ട് വരും. ഇതിൻ്റെ പാചകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസമായിട്ടാണ് ഇത് പാചകം ചെയ്യുക കേട്ടോ. ഇപ്പം ഇന്ന് ഇത് നല്ലപോലെ വറ്റിച്ച് ഇത് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ആയി. ഇനി ഇതിലേക്ക് ഇങ്ങനെയാകുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണം. പിന്നെ പെരിഞ്ചീരകല്ലേ, അതിങ്ങനെ കൈ കൊണ്ട് തിരുമ്മി ഇങ്ങനെ ഇടണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടണം. സാധനം സെറ്റായി. ഇപ്പം ഈ ലെവലിലായി. ഇതിനിപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ ഇത് എടുത്ത് വെച്ചിട്ട് നാളെ ഇത് ഇങ്ങനെ ചെറിയ തീയിൽ നല്ലെണ്ണയില്ലേ, എള്ളെണ്ണ, അതൊഴിച്ച് ഇങ്ങനെ ഡ്രൈ ആക്കി ബ്ലാക്ക് കളറാക്കി എടുക്കും. അപ്പോൾ നമുക്കിങ്ങനെ വാരി വാരി തിന്നാം. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കട്ടെ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.